മുൻ വർഷങ്ങളേക്കാൾ തിരക്കേറെ വർദ്ധിച്ചിട്ടും Sabarimala യിൽ തീർത്ഥാടകർക്ക് സുഗമ ദർശനമാണ്. പരാതികളില്ലാതെ സംതൃപ്തിയോടെ എല്ലാവരും മലയിറങ്ങുന്നു. മണ്ഡലകാലം ആരംഭിച്ചതു മുതൽ 10 ലക്ഷത്തിനടുത്ത് തീർഥാടകർ ഇതുവരെ ദർശനം നടത്തി. ഇത്രയേറെ തീർഥാടകർ എത്തിയിട്ടും ഒരാൾക്ക് പോലും ബുദ്ധിമുട്ടുകളുണ്ടാകാത്ത വിധം സുസജ്ജമായ സംവിധാനങ്ങളാണ് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയത്. തീർത്ഥാടകർക്ക് വിശ്രമിക്കാനായി ജർമ്മൻ പന്തൽ ഉൾപ്പെടെ ഇക്കുറി അധികമായി തയ്യാറാക്കി. പമ്പയിലും നിലയ്ക്കലിലുമടക്കം പാർക്കിങ്ങിന് അധിക സൗകര്യം ഏർപ്പെടുത്തി. വഴിനീളെ കുടിവെള്ളവും ലഘുഭക്ഷണവും വിതരണം ചെയ്തു. ആവശ്യമായ വൈദ്യസഹായ കേന്ദ്രങ്ങളും ഫിസിയോതെറാപ്പി സെന്ററുകളും ആരംഭിച്ചു. ഇവയെല്ലാം തീർത്ഥാടകർക്ക് വലിയ ആശ്വാസവും സംതൃപ്തിയുമാണ് നൽകിയത്. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പോലീസും ഫലപ്രദമായി ഇടപെട്ടു. 18-ാം പടിയിലെ ഡ്യൂട്ടി സമയം കുറച്ചതും വെർച്വൽ ക്യൂ കാര്യക്ഷമമാക്കിയതുമെല്ലാം നേട്ടമായി. അപ്പത്തിന്റെയും അരവണയുടെയും കരുതൽ ശേഖരം വർദ്ധിപ്പിച്ചതും അന്നദാനം വിപുലപ്പെടുത്തിയതും തീർത്ഥാടകർക്ക് ആശ്വാസമായി. ഇത്തരത്തിലുള്ള സൂക്ഷ്മമായ പ്രവർത്തനങ്ങളിലൂടെ സുഗമവും മാതൃകാപരവുമായ തീർത്ഥാടനകാലമായി ഈ മണ്ഡലകാലം മാറി.